സ്പോട്ട് ലൈവിന് പരിശോധിക്കുന്നത് ernakulam Kundannoorൽ ഇന്ന് രാവിലെ ഏറെ ആശങ്കപ്പെടുത്തിയ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഒരു Kundannoorൽ സ്കൂൾ ബസ്സിന് തീ പിടിച്ച സംഭവം. thevara SH സ്കൂളിലെ ബസ്സാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. അപകട സമയത്ത് ബസ്സിൽ കുട്ടികൾ ഇല്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. Kundannoor പാലത്തിന് സമീപം ഇന്ന് രാവിലെ 8:45 സംഭവം. അഗ്നിശമന സേനയെത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. തീ പിടിക്കാനുള്ള കാരണം എന്തെന്ന് വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. സംഭവ സ്ഥലത്തു നിന്നും നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, രാവിലെ ഈ സംഭവം, ഈ വാർത്ത പുറത്തു വന്നപ്പോൾ ഏറെ ആശങ്കയോടെയാണ് നമ്മൾ കേട്ടത്. കാരണം ഈ വാഹനത്തിൽ കുട്ടികളുണ്ടായിരുന്നോ, അത്തരം പല ആശങ്കകളും തുടക്കത്തിൽ പുറത്തു വന്നിരുന്നു. പക്ഷേ വലിയ ഒരു ദുരന്തം ഒഴിവായത് അപകട സമയത്ത് ബസ്സിൽ കുട്ടികൾ ഇല്ലായിരുന്നു എന്നത് തന്നെയാണ്. പക്ഷേ നമ്മളിത് പരിശോധിക്കേണ്ടത് എന്താണ് ഈ അപകടത്തിന് കാരണമെന്ന് പരിശോധിക്കണം. ഇനി കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായും അവർക്കുണ്ടാകുന്നൊരു അവരെ ബസ്സിൽ നിന്ന് ഇറക്കാൻ കഴിയും. പക്ഷെ ഇതിൻ്റെ ഒരു മാനസിക ആഘാതത്തിൽ നിന്നും അവർ മുക്തരാകുക എന്നൊക്കെ പറയുമ്പോൾ വലിയ താമസമെടുക്കും. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം ആണ് ഈ ദുരന്തം ഒഴിവായത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, തീ പിടിക്കാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമായിട്ടുണ്ടോ നവമി?
ടോം, ഞാനിപ്പോൾ നിൽക്കുന്നത് thevara Kundannoor പാലം തുടങ്ങുന്ന ഇടത്താണ്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ഇന്ന് രാവിലെ 8:45 തീപിടിച്ച SH സ്കൂളിലെ ബസ്. ഈ കാണാം, പൂർണ്ണമായും ഈ ബസ് കത്തി നശിച്ചിരിക്കുകയാണ്. ഇതിന്റെ എല്ലാ പാർട്സും, ഉള്ളിലുള്ള സീറ്റ്, ഉള്ള എക്യുപ്മെന്റ്സ് എല്ലാം തന്നെ തീ പിടിച്ചൊരു അവസ്ഥയിലാണ്. പൂർണ്ണമായും ബസ് കത്തി നശിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയട്ടെ, ഈ കുട്ടികൾ ഇതിലുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സമാധാനം. ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഡ്രൈവറുടെ ഒരു പെട്ടെന്നുള്ള ഇടപെടൽ, അത് അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇവിടെ നിന്ന് ആദ്യത്തെ ട്രിപ്പ് ലേക്ക് ഷോർ സമീപത്താണ്. അവിടെ നിന്നാണ് ആദ്യത്തെ കുട്ടികളെ കയറ്റുന്നതിന് വേണ്ടി പോവുകയായിരുന്നു ഈ ബസ്. ഏകദേശം 8:45 കൂടിയാണ് ഈ പാലം ഇറങ്ങി വരുന്ന ഇടത്ത് വെച്ച് തന്നെ അസ്വാഭാവികമായി പുകയും തീയും വരുന്നത് കണ്ട ഡ്രൈവർ വേഗം തന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങുകയും ഒപ്പം ഈ ആയ ഉണ്ടായിരുന്നു, ആയയോടും ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പറയുന്നു. വേഗം ബസ് ഇവിടെ നിർത്തിയിട്ടതിന് ശേഷം ഈ ആളുകൾ അപ്പോഴത്തേക്കും ഈ തീ ആളി പടരുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഈ അടുത്തുള്ളവരും നാട്ടുകാരും ഒക്കെ ഈ വഴിയെ പോകുന്നവരൊക്കെ കണ്ടു. അവർ എത്രയും വേഗം തന്നെ ഈ തീ അണയ്ക്കുന്നതിന് വേണ്ടി സമീപ പ്രദേശത്തുള്ള വീടുകളിൽ നിന്നൊക്കെ വെള്ളം എത്തിച്ചു. ആ സമയത്ത് തന്നെ ഒരു കുടിവെള്ളം ലോറി ഇവിടെ ഉണ്ടായിരുന്നു. ആ ലോറി ഇവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് വെള്ളം എത്തിച്ചാണ്, അതിൽ നിന്നുള്ള വെള്ളം എത്തിച്ച് ഈ ബസ്സിന്റെ തീ അണയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും ആളി പടരുന്നുണ്ടായിരുന്നു. ആ വെള്ളം മതിയായില്ല. പിന്നീട് ഫയർഫോഴ്സ് എത്തി.
തീ പൂർണ്ണമായും അണച്ചു. അങ്ങനെയാണ് വലിയ ഒരു അപകടത്തിൽ നിന്നും ഈ ഡ്രൈവറും ഹായയും രക്ഷപ്പെട്ടത്. നമുക്കറിയാം, ഈ പെട്ടെന്ന് തീ പിടിക്കുമ്പോൾ ഇത് അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ഈ വാഹനത്തിലുണ്ടായിരുന്നു. അത് വേഗം അടിച്ച് ഡ്രൈവറിന്റെ പരമാവധി ആ ഡ്രൈവർ എങ്ങനെയൊക്കെ ഈ അപകടം ഒഴിവാക്കാമോ ആ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ thevara പാലത്തിന്റെ വലിയ അപകടാവസ്ഥയിലാണ് ഈ കുണ്ടും കുഴിയും ഒക്കെ കാരണം. അതുകൊണ്ട് രാവിലെ വളരെ പതുക്കെ മാത്രമേ വാഹനങ്ങൾ ഇതിലെ കൂടി കടന്നു പോവുകയുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് വലിയൊരു അപകടം, ഈ തക്ക സമയത്ത് ഈ വാഹനം ഒതുക്കി ആ തീ അണച്ചതുകൊണ്ടാണ് മറ്റു വാഹനങ്ങൾക്കൊന്നും അപകടം അല്ലാത്ത രീതിയിൽ ഈ ഒരു വലിയ ഒരു ദുരന്തത്തെ ഒഴിവാക്കാൻ പറ്റിയത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾ ഉണ്ടായിരുന്നില്ല. കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞതുപോലെ ചിലപ്പോൾ അവരെ വേഗം മാറ്റി നിർത്താമായിരിക്കും. പക്ഷേ ആ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു ആഘാതം, അല്ലെങ്കിൽ എല്ലാ കുട്ടികളും ഇറങ്ങുന്ന സമയത്ത് തന്നെ ഈ വാഹനം പൂർണ്ണമായി കത്തുകയോ ആളിപ്പടരുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ എത്ര വലിയ ദുരന്തമായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. എന്തായാലും വലിയൊരു ദുരന്തം, പ്രത്യേകിച്ച് ആ ഡ്രൈവറുടെ ഒരു സമയോചിതമായ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഡ്രൈവറുടെയും ആയയുടെയും ഒപ്പം ഇതിലെ കടന്നുപോയ മറ്റുള്ളവരുടെയും ജീവൻ രക്ഷിച്ചത്. എന്തായാലും RTOയും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ സംഭവ സ്ഥലത്തെത്തി വാഹനം പരിശോധിച്ചിട്ടുണ്ട്. വാഹനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. 2015 ഇറങ്ങിയ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനം.
ഈ വാഹനത്തിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നു എന്ന കാര്യം അറിയണം. ഈ വാഹനത്തിന്റെ പഴക്കം സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ടോ? ഈ വാഹനത്തിലെ ഈ സ്കൂൾ അധികൃതരുടെ ഏതെങ്കിലും പിഴവ് ഈ അപകടത്തിന് കാരണമായിട്ടുണ്ടോ നവമി?
ടോം, ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും വീഴ്ചയൊന്നുമില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. 2015 പുറത്തിറങ്ങിയ രജിസ്റ്റർ ചെയ്ത വാഹനമാണ്. 9 വർഷവും 10 മാസവുമായിട്ടുണ്ട് ഈ വാഹനം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ട്. അതിനിടയ്ക്ക് തന്നെ ഈ കഴിഞ്ഞ ഈ വെക്കേഷൻ ടൈമിൽ ഈ വാഹനത്തിന് വേണ്ടിയിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തിയാക്കി പെയിന്റ് അടക്കം അടിച്ച്, ഒപ്പം തന്നെ ഇതിന്റെ എഞ്ചിൻ ഫിറ്റ്നസ് 2025 വരെ ഈ വാഹനത്തിന് ഫിറ്റ്നസ് ഉണ്ട്. മറ്റൊരു കാര്യം, ഇതിന്റെ ബോഡി പെയിന്റ് അടിക്കുകയും ഇതിനുള്ള എഞ്ചിൻ അടക്കമുള്ള കാര്യങ്ങളും ബാക്കിയുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ഏറ്റവും പുതിയ മോഡൽ തന്നെയാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വാഹനത്തിന് ഈ ബസ്സിന് മറ്റ് പ്രശ്നങ്ങൾ ഉള്ളതായി തോന്നുന്നില്ല. ഫിറ്റ്നസ് തന്നെ പൂർണ്ണമായും 2025 വരെ ഫിറ്റ്നസ് ഉള്ള ഒരു വാഹനമാണ്. ഡ്രൈവർ അത് കൃത്യമായി തന്നെ നോക്കുകയും സ്കൂൾ അധികൃതരൊക്കെ വളരെ സുരക്ഷിതമായി തന്നെയാണ് ഈ ബസ്സിൽ നിരത്തിലിറക്കിയിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീ പടരാൻ കാരണമെന്ന് നമുക്കിപ്പോഴും വ്യക്തമായിട്ടില്ല. RTOയും പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ എത്തി ഈ വാഹനം പരിശോധിച്ചിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഈ തീപിടുത്തത്തിന് കാരണം എന്താണെന്ന് മനസ്സിലാകും. ഇനിയിപ്പോ ഏതെങ്കിലും തരത്തിൽ എഞ്ചിനിലെ ഒരു ഷോർട്ട് സർക്യൂട്ട് ആണോ ഇത്തരത്തിൽ തീ പിടിക്കാൻ കാരണമെന്ന് നമുക്കറിയില്ല. അതും വിദഗ്ധർ തന്നെ പരിശോധിച്ച് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ ഫിറ്റ്നസ് ഉള്ള വാഹനമാണ്. 9 വർഷവും 10 മാസവുമായി ഇത് രജിസ്റ്റർ ചെയ്തിട്ട് ഈ കാലയളവിൽ, അതായത് ഈ സ്കൂള് തുറക്കുന്ന സമയത്തിന് മുന്നോടിയായി ഈ വാഹനത്തിന് വേണ്ടിയിട്ടുള്ള ഫിറ്റ്നസും ഒപ്പം ബാക്കിയുള്ള പെയിന്റ് അടിക്കലും അല്ലെങ്കിൽ മറ്റ് എഞ്ചിൻ പണികളെല്ലാം ഇറക്കി പൂർണ്ണ ഒരു തകരാറുമില്ലാത്തൊരു വാഹനമായിട്ട് തന്നെയാണ് ഈ ബസ്സിനെ നിരത്തിൽ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഒരു കാരണമാണ് ഇനി അറിയേണ്ടത്. എഞ്ചിനിൽ വന്നൊരു ഷോർട്ട് സർക്യൂട്ട് ആകുമോ ഇത്ര വലിയൊരു തീപിടുത്തത്തിന് കാരണമെന്നാണ് ഇനി അറിയേണ്ടത്. കുട്ടികളില്ലാതിരുന്നതും ഈ ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലും കൊണ്ട് മാത്രമാണ് കേട്ടോ വലിയൊരു ദുരന്തം ഒഴിവായത്.
നവമി, സാധാരണ ഈ സ്കൂള് തുറക്കുന്നതിന് മുൻപ് തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ കൃത്യമായ പരിശോധനകൾ സ്കൂൾ ബസ്സുകളിലും മറ്റുമൊക്കെ നടക്കാറുണ്ട്. ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനങ്ങൾക്കെതിരെ നടപടിയൊക്കെ സ്വീകരിക്കാറുണ്ട്. ഈ സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഇനി പരിശോധന കൂടുതൽ ശക്തമാക്കാനുള്ള സാധ്യതയുണ്ടോ? കാരണം ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ സമീപ കാലത്ത് കൊച്ചി നഗരത്തിൽ തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഈ നോർത്ത് പാലത്തിന് സമീപത്ത് വെച്ച് ഒരു കാറ് അഗ്നിക്കിരയായത്. അതും ഭാഗ്യം കൊണ്ടാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതാണ്. കണ്ണൂരിൽ ഏതാനും നാളുകൾക്ക് മുൻപ് ഇതുപോലുള്ള വൻ ദുരന്തമുണ്ടായ സംഭവങ്ങളൊക്കെ അടിക്കടി ഉണ്ടാകുമ്പോഴും എന്തുകൊണ്ടാണ് ഈ വാഹനത്തിന് ഇതുപോലുള്ള തീപിടുത്തം ഉണ്ടാകുന്നത് എന്ന കാര്യം പരിശോധിക്കാൻ കൃത്യമായും ഇടപെടലുകൾ ഉണ്ടാകാറില്ല. ഈ വിഷയത്തിൽ ഇനി ഒരു സ്കൂൾ ബസ്സുകൾ കേന്ദ്രീകരിച്ചൊരു പരിശോധന കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയുണ്ടോ?
നമുക്കറിയാം, ഒരു വർഷം മുൻപാണ് ഒരു കാറിൽ ഒരു പൂർണ്ണ ഗർഭിണിയും കുടുംബവും ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിൽ ആ കാറിൽ തീപിടിച്ച് ഗർഭിണിയും ഭർത്താവും അടക്കം മരിച്ചു പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ernakulam ത്ത് തന്നെ പലയിടങ്ങളിലായി ഇത്തരത്തിൽ വാഹനങ്ങൾക്ക്, കാറുകൾക്ക് തീപിടിക്കുകയും വളരെ അതായത് എന്താ പറയാ, ഈ ഡ്രൈവർ വേഗം ഇറങ്ങിയത് കൊണ്ട് മാത്രം തലനാടിഴയ്ക്ക് വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെട്ട പല സംഭവങ്ങളുമുണ്ട്. ഈ thevara പാലത്തിൽ തന്നെ കഴിഞ്ഞ മാസം ഈ പാലത്തിന്റെ മധ്യത്ത് വെച്ച് ഇത്തരത്തിലൊരു കാറ് തീക്ക് ഇരയാകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്? ഈ ഫിറ്റ്നസ് അല്ലെങ്കിൽ വാഹനത്തിന്റെ പേപ്പറും അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള സർവീസുകളെല്ലാം കഴിഞ്ഞുവെങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ തീ പിടിക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവമായി കാണേണ്ടതാണ്, അല്ലെങ്കിൽ പരിശോധിക്കേണ്ടതാണ്. മോട്ടോർ വാഹന വകുപ്പ് ഈ പരിശോധനകളും അല്ലെങ്കിൽ അതിന്റെ ഫിറ്റ്നസും ബാക്കി ഡോക്യുമെന്റ്സ് എല്ലാം കൃത്യമായി പരിശോധിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. പലപ്പോഴും ഇത്തരത്തിൽ വാഹനങ്ങൾക്ക് തീ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂൾ ബസ്സുകളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുകളോ ഒക്കെ തീ പിടിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ കേൾക്കുന്നത് ആ വാഹനത്തിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പരിശോധന ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ അത് വ്യത്യസ്തമാണ്. എന്തായാലും ഈ വാഹനത്തിന് ഫിറ്റ്നസ് ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വാഹനങ്ങൾക്ക് തീ പിടിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഷോർട്ട് സർക്യൂട്ട് ആണോ അല്ലെങ്കിൽ എഞ്ചിനിലെ ഏതെങ്കിലും തരത്തിലുള്ളൊരു കംപ്ലൈന്റ് ആണോ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം എന്നുള്ളത് വിശദമായി പഠിക്കേണ്ടതാണ്. അതിനുവേണ്ടി മോട്ടോർ വാഹന വകുപ്പ് കർശനമായിട്ടുള്ളൊരു പരിശോധന നടത്തണം. ഒപ്പം ഈ സർവീസ് സെന്ററുകൾക്ക് പോലും അവർക്ക് കൃത്യമായ ഒരു ബോധവൽക്കരണം നടത്തണം. ഈ എത്ര സുരക്ഷിതമായിട്ട് വേണം നമ്മുടെ ജീവനൊന്നും ആപത്ത് കൂടാതെ ഒരു വാഹനം റോഡിലേക്ക് ഇറക്കുക എന്നുള്ളത് അത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ, അതായത് സർവീസ് സെന്ററുകൾ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പൊക്കെ ഇതിലൊരു കർശനമായിട്ടുള്ളൊരു നിയന്ത്രണം അല്ലെങ്കിൽ ഒരു പരിശോധന കൊണ്ടുവരേണ്ടത് ഏറ്റവും അത്യാവശ്യം തന്നെയാണ്. ഈ ഫിറ്റ്നസ് പലപ്പോഴും ഈ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ഇല്ലാത്തതായിരിക്കും, കൃത്യമായ പരിശോധനകളൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ തീ പിടിക്കുന്നതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം. പക്ഷെ അല്ലെങ്കിൽ പോലും ഫിറ്റ്നസുകൾ ഉണ്ടെങ്കിൽ പോലും എന്തുകൊണ്ടാണ് വാഹനങ്ങൾ ഇങ്ങനെ കത്താൻ കാരണം എന്നുള്ളത് വിശദമായി പഠിക്കുക തന്നെ വേണം കേട്ടോ.
യെസ്, വ്യക്തമാണ്. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. ernakulam Kundannoorലാണ് രാവിലെ സ്കൂൾ ബസ്സിന് തീപിടിച്ചത്. കുട്ടികൾ ആ വാഹനത്തിൽ ഇല്ലായിരുന്നതുകൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായത്. പക്ഷേ വാഹനത്തിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീപിടുത്തം ഉണ്ടായത്? പലപ്പോഴും നിരവധി വാഹനങ്ങൾക്ക്, കാറുകൾക്കടക്കം തീപിടിക്കുന്ന വാർത്ത, ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾക്ക് തീപിടിക്കുന്ന വാർത്ത, നവമി സൂചിപ്പിച്ചതുപോലെ ഒരു ഗർഭിണിയും ഉൾപ്പെടെ മരിച്ച ദാരുണമായ സംഭവങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഈ വാഹനങ്ങളുടെ ഈ പ്രവർത്തന ക്ഷമത സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ പരിശോധനകൾ വേണ്ടതാണ്. ഈ വാഹന കമ്പനികളൊക്കെ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് ഇതുപോലുള്ള തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നുവെന്ന് പരിശോധിച്ച് അതിനുവേണ്ട പരിഹാരം കണ്ടെത്തേണ്ടതുമാണ്.